Hello my dear friends, views of ലൈഫിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോയുടെ ബാക്കി ഭാഗമാണ് ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലും നമ്മൾക്ക് അതിശയമാകുന്ന ഒരുപാട് കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഫാമിൻ്റെ മറ്റൊരു സൈഡിൽ ആടിനെ വളർത്തുന്നതാണ്. ആട് കൃഷിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഓരോന്നിനെയും അതിൻ്റെ പ്രായം അനുസരിച്ച് വെവ്വേറെ മാറ്റി പാർപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇത് കുവൈത്തിൻ്റെ ലോക്കൽ ആടാണ്. ഇതിന് മാർക്കറ്റിൽ പൂർണ്ണ വളർച്ചത്തെ ആടിന് ഏതാണ്ട് ഇന്ത്യൻ മണി ഇരുപത്തയ്യായിരം രൂപ മുകളിലേക്കാണ് ഇപ്പോഴത്തെ വിൽപ്പന മൂല്യമുള്ളത്. പിന്നെ നമുക്കിവിടെ ലഭിക്കുന്നത് മറ്റ് ഓസ്ട്രേലിയയിൽ നിന്നും ഇറക്കുമതി ചെയ്തിട്ടുള്ള ഓസ്ട്രേലിയൻ ആടുകളുണ്ട്. അതും ഏതാണ്ട് കാണാനൊക്കെ ഇതുപോലെ തന്നെയാണ്, പക്ഷേ ഇതിന് കുറച്ച് നെയ്യ് കൂടുതലാണ്. ഇനി ഇതിൻ്റെ മറുസൈഡിൽ കുറച്ച് ഒട്ടകങ്ങൾ കൂടിയുണ്ട്. നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല. കുറേ ഒട്ടകങ്ങൾ അവിടെ മേഞ്ഞ് നടക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോകാം. ഇതാണ് അദ്ദേഹത്തിൻ്റെ വണ്ടി, G M C truck Sierra. ഈ കാണുന്നത് നമ്മുടെ പൊളാരിസ് വണ്ടിയാണ്. പൊളാരിസ് ഇത് കൃഷിയിടങ്ങളിലൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാനും ഡെലിവറി ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു വണ്ടിയാണിത്, പൊളാരിസ്.
هذا بطاط ثلاثين طن، بعد اثنين شهر تعال شوف ان شاء الله. هذا خيشة مشان مزرعة جديد.
हाँ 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 مزرعة جديد
مال المزرعة هذا أول أنا انت اوريك.
هذا الحين جاهز صح؟
هذا بطاط، هذا بعدين يسوي تحت أرض، بعدين يطلع شجر، يطلع بطاط زيادة تحت.
ها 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 okay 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 اه بچا ايه مشان ك...
آه هذا بطاط بذر نفله هذا بتشا. أيوه يزرع بعدين يطلع زيادة.
إيه اه لكن هذا الحين جاهز يعني يقدر يقدر يسوي صالون مو مشكلة.
إيه. جاهز يروح يحط ده. لا لا هذا لا، مو هذا مو مال اكل، هذا مال زراعة.
اه ما يقدر اكل هذه ما ي... مو الأكل. ആ ഓക്കെ ഓക്കെ. ഇത് കൃഷി ചെയ്യാൻ പാകത്തിനായിട്ടുള്ള വിത്തുകൾ, പൊട്ടറ്റോയുടെ ഉരുളക്കിഴങ്ങിൻ്റെ വിത്തുകൾ റെഡിയാക്കി വെച്ചതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഈ ചാക്കിൽ കംപ്ലീറ്റ് വിത്തുകളാണ്. അവിടെ ഒരു സ്ഥലത്ത് ഇതിൻ്റെ പിന്നെ കൃഷിഭൂമി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ട്രാക്ടറൊക്കെ ഉഴുതുകൊണ്ടിരിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വിളവെടുക്കാൻ പാകമാകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ഭക്ഷ്യയോഗ്യമല്ല, ഈ ഇരിക്കുന്നത് ഭക്ഷ്യയോഗ്യമല്ല, ഇത് വെറും വിത്തുകളാണ്. പിന്നെ നമുക്ക് ഇപ്പോൾ ഈ ടയറുകൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ട്രാക്ടറിൻ്റെ ടയറുകളാണ്. ആ ട്രാക്ടറാണ് അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കത് കാണാം. ഇത് കൃഷി ചെയ്യാനായിട്ടിപ്പോൾ ട്രാക്ടർ കൊണ്ട് നമ്മളെ മണ്ണൊക്കെ ഉഴുത് റെഡിയാക്കുകയാണ്. അവിടെ ആ ട്രാക്ടർ പണിയെടുക്കുന്നുണ്ട്. ഈ ട്രാക്ടറിൻ്റെ ടയറാണ് നമ്മളവിടെ വെച്ച് കണ്ടത്. ഇത് ഇതാണ് അദ്ദേഹത്തിൻ്റെ വണ്ടി.
മണ്ണ് റെഡിയാക്കി ഇരിക്കുകയാണ്. മരുന്നൊക്കെ ഇട്ടിട്ടുള്ള വളവും എല്ലാം കൂടെ കൊല്ലും മിക്സ് മിക്സാ.
ميكس سماد، اي سماد
ആ ഏ മണ്ണും വളമൊക്കെ ഇട്ട് റെഡിയാക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫിൽഫിൽ ഫിൽഫിൽ അഹ്ലർ എന്നാണ് പച്ചമുളകിന് അറബിയിൽ പറയുന്ന പേര്. ഫിൽഫിൽ എന്നാൽ മുളക് എന്നാണ് അർത്ഥം. അഹ്ലർ ഗ്രീനാണ്. അപ്പോൾ ഫിൽഫിൽ അഹ്ലർ എന്ന് പറയും ഈ പച്ചമുളകിന്. പൊതുവെ നമ്മുടെ അറബ്സ് കൺട്രിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മുളകിനോട് അത്ര താല്പര്യമില്ല. വളരെ എരിവ് കുറച്ചാണ് ഇവരുടെ ഭക്ഷണങ്ങൾ ഉണ്ടാവുക. പക്ഷേ മുളക് ഇഷ്ടം പോലെ ഉണ്ടാവും അതിൻ്റെ അകത്ത്. ആ മുളകിനൊന്നും എരിവുണ്ടാവില്ല. അതുപോലെ തന്നെ ഈ മുളകിനും തീരെ എരിവില്ലാത്തതാണ്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഗ്രീനാണ്, പക്ഷേ തീരെ എരിവില്ല. അപ്പോൾ ഇത് അഞ്ച് മാസത്തോളമായിട്ടാണ് ഈ കൃഷി ഇവിടെ ഇത് തുടങ്ങിയിട്ട്, ഏത് ഈ പച്ചമുളക് തുടങ്ങിയിട്ട്. അപ്പോൾ പച്ചമുളക് അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ഇനി ഇത് ഇത് ക്യാൻസൽ ചെയ്തിട്ട് ഇവിടെ വേറെ കൃഷി ചെയ്യുമെന്നാണ് പറയുന്നത്. കാരണം ഇതിൻ്റെ ഓൾറെഡി പ്രോഫിറ്റ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നിർത്തിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അടുത്ത കൃഷി ഇതിലേക്ക് ഇറക്കും. ഓരോ സീസണിലും ഓരോ കൃഷിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒട്ടകത്തിന് ഇട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഒട്ടകം എരിവില്ലാത്തതുകൊണ്ട് ഒട്ടകം ഇത് തിന്നോളും. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഉടനെ തന്നെ ഇത് ക്യാൻസൽ ചെയ്ത് ഇവിടെ മറ്റെന്തെങ്കിലും കൃഷി തുടങ്ങും എന്നാണിപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞത്.
അല്ല, ഫിൽഫിൽ
പച്ചമുളക്, ഇത് പച്ചമുളകാണ്.
ഓ ഫിൽഫിൽ പച്ചമുളക്.
പച്ചമുളകിൻ്റെ ഓൾറെഡി പച്ചമുളക് പച്ചമുളക് മുട്ടിട്ടിട്ടുണ്ട്.
അതെന്നത് അവിടെ കുഞ്ഞു കുഞ്ഞിത് ഉണ്ടായി തുടങ്ങണ്ടല്ലേ?
അപ്പോൾ നമ്മളാ കണ്ടിട്ടുള്ള ട്രാക്ടറാണ് പോണത്. അദ്ദേഹത്തിൻ്റെ പണി കഴിഞ്ഞ് തിരിച്ചു പോവാണ്. ഇനി നമുക്ക് അടുത്ത കാഴ്ച കാണാം. കുറേ അധികം കോഴികൾ ഇവിടെ ഉണ്ട്. നല്ല നാടൻ കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള അതേപോലെ തന്നെ കോഴികളാണ് ഇവിടെ. കോഴി കുറേ, ഒരുപാടില്ല, പക്ഷേ പത്തുനൂറ് കോഴികളുണ്ട്. അത് നോക്കാനൊരാളുണ്ട്. കോഴികളതാ പറന്ന് നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്ത കാഴ്ച കാണാം. ഒരു കിടിലൻ കാഴ്ചയാണ്. അങ്ങോട്ട് നമുക്ക് നടക്കാം.
هذا ماكينة مال ماي حلو، يطلع ماي مالح تحت أرض، أنا أسوي ماي حلو ماكينة.
അത് ശരി,
يعني هذا خزان ماي، هذا كله خزان ماي، هذا ماي حلو.
ഇതൊക്കെ കിണറുകളാണ് കാണുന്നത്.
شوف يجيب ماي أول شوف يروح ماي أرض ملح، يروح مي...
ഏ ഏ ഏ മിൽ هذا في تحت تحت يجي ماي من تحت يجي ماي مني
يروح ملح. أيوه أيوه إحنا نسوي بير، لازم نسوي بير، أنا أسوي اثنين بير
اه يعني الحين من هني تحت يطلع ماي ماي ملح.
ماي يروح ماكينة. أيوه هذاك ماكينة مال تحلية، يسوي ماي حلو يجي مني بعدين
اه آه. അടിപൊളി. ആ ഇത് കിണറുകൾ കുറെ, ഒന്നോ രണ്ടോ മൂന്ന് നാല് കിണറുകളുണ്ട് ഇവിടെ. നാല് കിണറിൽ നിന്നും ഈ ഉപ്പുവെള്ളമാണ് ഇവിടെ വരുന്നത്. മരുഭൂമിയിൽ നിന്ന് വരുന്ന കടൽ വെള്ളത്തിന്റെ ഒരു അംശം ഇവിടെ കയറി വന്നിട്ടത് ഈ വാട്ടർ ഫിൽട്ടർ ചെയ്ത് നല്ല സ്വീറ്റ് വാട്ടർ ആക്കി എടുക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതാ അത് കണ്ടോ, അദ്ദേഹം കാണുന്ന പോലെ അടിപൊളി കൃഷിക്കാരനാണ്. വമ്പൻ സെറ്റപ്പാണ് ഇവിടെ.
يبي سبه؟
യേശു ആ ശബാ.
ها ايوه سبه. انا ماكينة واحد شغل، بعدين شغل هذا اثنين ماكينة.
ഏ
هاي شوف ماي.
ആ أنا أشوف الحين هني هذا ماي زين صح؟
ماي حلو.
ماني خلصت لايني.
ايوه يجي لا هني بعدين هذا هذا ماي حلو.
ഇത് ശുദ്ധീകരിച്ച വെള്ളം അതൊക്കെ സിറപ്പ്.
هذا ماي حلو اشرب. اشرب.
ആ ഇത് കുടിക്കാൻ കൊള്ളാവുന്ന വെള്ളമാണ്.
هذا ماله.
ഇവിടുന്ന് പ്യൂരിഫൈ വാട്ടർ പ്യൂരിഫൈ ചെയ്തിട്ട് ഈ ടാങ്കിലേക്ക്, ഇത് വലിയ കിണറാണിത്, ഇതില് സൂക്ഷിക്കാൻ. ഇവിടെ നിന്നാണ് ഇനി ഈ മോട്ടോർ വെച്ചിട്ട് അടിച്ച് പുറത്തേക്ക് വാട്ടർ ടാങ്കുകളിലേക്ക് പോയി സപ്ലൈ ചെയ്യും.
هذا هذا يجي معي بير ملح مني، بعدين يروح ماكينة سوي حلو يجي مني
ഏ ആ ആ هذا الحين يجي معي مل ملح ملح ها؟
ملح. تعال تعال تعال.
ഏ
انت فوق انت فوق.
മാഷാ അല്ലാ. ഇതിപ്പാണ് ഉപ്പുവെള്ളമാണ്. ഉപ്പുവെള്ളം. ആ ക്യാമറമാൻ ക്യാമറയോട് വെള്ളത്തിനല്ല, ഇത് ഉപ്പുവെള്ളം കടലിൽ നിന്ന് അല്ല, മറ്റേ നമ്മുടെ ഈ കുഴിച്ചെടുക്കുന്ന ഉപ്പുവെള്ളം അല്ലെ, മരുഭൂമിയിലെ ഉപ്പുവെള്ളം. ഇവിടെ നിന്ന് ഇത് ശുദ്ധീകരിക്കുന്ന പ്രോസസ്സ് ഇതിൽ നടക്കും. ഇവിടെ വെള്ളം പ്യൂരിഫൈ ചെയ്തിട്ട് ആ ടാങ്കിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വാട്ടർ ഫിൽറ്റർ ചെയ്ത് ഈ വെള്ളം കുടിക്കാൻ പാകത്തിനുള്ളതാ, ഈ വെള്ളം കുടിക്കാൻ പാകത്തിനുള്ള വെള്ളമാക്കി ഡ്രിങ്കിങ് വാട്ടറാക്കി മാറ്റുന്ന പ്രോസസ്സും കൂടെ ഇവിടെ ഉണ്ട്.
ഇത് കുടിക്കാനുള്ള ഫിൽട്ടർ ചെയ്ത് വരുമോ?
ആ ഫിൽറ്റർ ചെയ്ത് വന്ന വെള്ളമാണ്. ഇനി കാണുന്ന ഒരു വമ്പൻ കാഴ്ചയിലേക്കാണ്. വിത്തുകളാണിത്, എല്ലാത്തിൻ്റെയും വിത്തുകളാണ്. ഇത് എന്തിൻ്റെയൊക്കെയാണെന്ന് നമുക്കറിയില്ല. തൈ തൈ എല്ലാത്തിൻ്റെയും തൈ. അതാ ബാമിയ മാഫി
بامي مو الحين الصيف.
അതാ ഫാദിയ ഫി അറഫ് ഷുനു ഫി മായറ.
لا
ഇതെല്ലാം ഓരോരോ വിത്തുകളാണ്. ഇതിൽ പുള്ളിക്ക് തന്നെ അറിയില്ല എന്തൊക്കെയുള്ളതെന്ന്. പല ടൈപ്പ് വിത്തുകൾ ഇതിനകത്ത് ഓൾറെഡി റെഡിയാണ്.
هذا لازم يزرع خلاص.
ആ, ഇതാണ് ടൊമാറ്റോയുടെ തൈയാണിത്, തക്കാളിയുടെ തൈ.
لازم يزرع.
ബീറ്റ്റൂട്ടാ.
ആ, അത് ശിൽ വഹച്ചിതിയാ
ايه واحد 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 واحد.
വാഹദ് വാഹദ് ബദൻ കല്ലി. ഓരോന്ന് ഓരോന്നെടുത്ത് മണ്ണിൽ നട്ടു വെക്കാൻ പോവാണത്. ഇനി ഇപ്പോഴല്ല, അതിൻ്റെ തൈയാണ് ഇത്, ആവശ്യമുള്ളിടത്ത് യൂസ് ചെയ്യും. ഇതിങ്ങനെ ഓരോന്ന് പറിച്ചെടുക്കാം.
مع تربه.
മാത്രം ഇതാ ഇങ്ങനെ വന്നു ഇത്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. സൈൻ. ഇതൊക്കെ വിത്തുകൾ വെക്കാനുള്ള സ്ഥലമാണിത്.
هذا كله يصير مال زراعة بداية، بعدين يودي
ആ മത്രോസ് ഏ بعدين ودي
جلاس موجود، كل شيء موجود.
إيه. هذا انت تجيب من برا ولا من هذا كله اني يسوي؟
لا يعني يعني يسوي.
ആ ഇനി സവി.
إيه هذا مستودع ما يسوي.
ആ മുസ്തവത. ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്, പുറത്തുനിന്ന് കൊണ്ടുവന്നല്ല. ഇവിടെ തന്നെ ഉണ്ടാക്കി, ഇവിടെ തൈ തന്നെ റെഡിയാക്കി വിത്തുകൾ മുളപ്പിച്ച് ഇവർ ഓരോ സ്ഥലത്തും കൃഷി ചെയ്യുന്നതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഇദ്ദേഹമാണ് നമ്മൾ ഇത്രയും നേരം നമ്മുടെ ഈ ഫാമുകളൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമറും അതേ ഈ ഫാമിൻ്റെ ഓണറും കൂടിയായിട്ടുള്ള നൈഫ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള ഞങ്ങൾ തമ്മിലുള്ള റിലേഷനുണ്ട്. അപ്പോൾ ഇന്നങ്ങനെ കുറേ നാളുകളായിട്ട് എന്നോട് പറയുന്നുണ്ട് ഫാമിലിക്ക് വാ ഫാമിലിക്ക് വാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇന്നൊരു ഫ്രൈഡേ നമ്മൾ ഫാമിലിയായിട്ട് വന്നതാണ്. അങ്ങനെ എല്ലാം കാണിച്ചു തന്നു, ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ശുക്രൻ ഖത്തീർ മിഷൻ ഷുഫ് ലക്കുൽ ഷെയ്.
آه مشكورة. لا مشكلة.
ഇത് വേണ്ട മറ്റൊരു ഫാമാണിത്. പിന്നെ ഈ സലാഡിൻ്റെ ഒരു സംഭവമാണ് ഇപ്പോൾ അത് കൃഷി ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്കറിയാത്ത ഒരുപാട് സലാഡുകളുണ്ട്, അറബികൾ കഴിക്കുന്ന ഒരുപാട് സലാഡുകളുണ്ട്. ഞാൻ ഈ അതാ കില്ലനഫർമായ അറബ് ഞാൻ ഗയർ ഏ
آه في ايوه بعدين انت يجي انت شوف بعينك.
ഇൻഷാ അല്ലാ ഇനി ഇതുപോലെ ഒരു ചാൻസ് കിട്ടി കഴിഞ്ഞാൽ വീണ്ടും ആ, വന്ന് നിങ്ങളെ വീണ്ടും കാണിച്ചു തരാം. ആ, ടൊമാറ്റോ ഒക്കെ വലുതായി കഴിഞ്ഞാൽ കാണിച്ചു തരാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും കുറേ ദൂരമുണ്ട്, നമ്മുടെ താമസിക്കുന്നതിന് കുറേ ദൂരമാണ് ഈ ഫാമിലേക്ക് വരാനായിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മടിക്കുന്നത്. ഏതായാലും വന്നത് കാഴ്ച നല്ലൊരു കാഴ്ച നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആ, നിങ്ങളിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് എത്തിക്കുക ഏ, എത്തിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
اي وقت تعال، اي وقت، مو لازم تسوي تليفون، انت الحين يعرف مكان، خلاص تعال اي وقت.
ഇൻഷാ അല്ലാ. ഏ അൽഹീന റഫാനാക്കാം. ഓക്കെ, ഏത് സമയം വേണേ വന്നിട്ട് ഷൂട്ട് ചെയ്യാമെന്നാണ് എന്നെ- എന്നോട് പറഞ്ഞിട്ടുള്ളത്.
أهلا وسهلا فيك.
വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എപ്പോൾ വേണേ വന്നിട്ട് പിന്നെ വന്ന് ഷൂട്ട് ചെയ്തിട്ട് പോകാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
خلاص
Okay, thank you, bye bye.
okay.